അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി മാറ്റുമാറാവട്ടെ. അവരെയും നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ അവരെയും നമ്മെ അള്ളാഹുവെയും നമ്മെ അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരുമിച്ച് കൂടാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ വളരെ മനോഹരമായ രീതിയിൽ ഈ കാണുന്ന മദ്രസയുടെ കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി ഉദാരമതികളായ സഹോദരങ്ങളും സഹോദരിമാരും പ്രവാസികളായ സഹോദരങ്ങളുമൊക്കെ തന്നെ വളരെ മഹത്തായ ലക്ഷ്യങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ പൂർണ്ണമായ സഹകരണത്തോടു കൂടിയാണ് ഈ രീതിയിൽ ഇവിടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചത്. അള്ളാഹു ഇതിനുവേണ്ടി സഹായിച്ച് സഹകരിച്ച എല്ലാ ആളുകൾക്കും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ തന്നെ അള്ളാഹുവിനറിയാം, അത് അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലും കുടുംബങ്ങളിലും അള്ളാഹു ഐശ്വര്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. വീണ്ടും ആരോഗ്യവും സമയവും സമ്പത്തും ഇത്തരം ദീനി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വളരെ മഹത്തായ പ്രവർത്തനമാണ് ഈ പ്രദേശ നിവാസികളായ സഹോദരങ്ങളും സഹോദരിമാരും ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. നമ്മുടെ പിഞ്ചോമന മക്കൾക്ക് മതപരമായ വിജ്ഞാനം നൽകുന്നതിനാവശ്യമായിട്ടുള്ള ഭൗതിക സൗകര്യങ്ങൾ അത് ഏർപ്പെടുത്തി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. ഇതേപോലെയുള്ള പ്രവർത്തനങ്ങളാണ് മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഓരോ പ്രദേശങ്ങളിലും മൺമറഞ്ഞുപോയ സാത്വികന്മാരായ പണ്ഡിതന്മാരുടെയും ഉമറാക്കളുടെയും ഒക്കെ തന്നെ കൂട്ടായ പരിശ്രമങ്ങളിലൂടെ നമ്മുടെ കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം മദ്രസ പ്രസ്ഥാനങ്ങൾ പടുത്തി ഉയർത്തപ്പെടുകയുണ്ടായി. മഹാന്മാരായ പണ്ഡിതന്മാരുടെ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന വാദപരമ്പരകൾ നടത്തി അവിടെയുള്ള പ്രദേശങ്ങളിലുള്ള ഉമറാക്കളെയും സാധാരണക്കാരായ ആളുകളെയും ഒക്കെ തന്നെ ബോധവൽക്കരിച്ചുകൊണ്ട് ഇന്നത്തെ പോലെ യാത്രാ സൗകര്യങ്ങളോ സാമ്പത്തികമായ അഭിവൃദ്ധിയോ ഒന്നുമില്ലാതിരുന്ന ആ കാലഘട്ടങ്ങളിൽ പോലും മതപരമായ വിജ്ഞാനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഉദാരമായ സംഭാവന നൽകാനും അതിനുവേണ്ടി സ്വന്തം കുടുംബം പട്ടിണി കിടന്നാലും അള്ളാഹുവിന്റെ ദീൻ സംരക്ഷിക്കണം, അത് പഠിപ്പിക്കാനുള്ള കേന്ദ്രം പടുത്തുയരണമെന്നുള്ള ആ ദൃഢ നിശ്ചയത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് പൂർവികർ ചെയ്ത ത്യാഗമാണ് ഇന്ന് നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ അന്ന് ത്യാഗങ്ങൾ ചെയ്തുകൊണ്ട് മതപരമായ വിദ്യാഭ്യാസം നൽകുന്ന കേന്ദ്രങ്ങൾ, മദ്രസകൾ കെട്ടിപ്പടുക്കാൻ വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുകയും അതിലൂടെ മതപരമായ വിജ്ഞാനമുള്ള ഇസ്ലാമിന്റെ അന്തസ്സ് ഉൾക്കൊള്ളുന്ന അഭിമാനകരമായ അസ്തിത്വമുള്ള വിശ്വാസി സമൂഹത്തെ വാർത്തെടുക്കാൻ കേരളക്കരയിൽ മുസ്ലിം സമൂഹത്തിന് സാധിക്കുകയുണ്ടായി. ഇതര സംസ്ഥാനങ്ങൾ വ്യത്യസ്തമായ കേരളീയ മുസ്ലിം സമൂഹത്തിന് അഭിമാനകരമായ അസ്തിത്വം ഉണ്ടാക്കിയെടുത്തതിന് പ്രധാനമായ കാരണം ഈ മദ്രസ പ്രസ്ഥാനങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശാസ്ത്രീയമായ രീതിയിൽ പാഠ്യപദ്ധതികൾ അത് നടപ്പിലാക്കിക്കൊണ്ട് സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡ് ഇതിനു വേണ്ടി മാത്രം നീക്കി ഉണ്ടാക്കി. അതിന്റെ കീഴിലായി ഇന്ന് പതിനായിരത്തോളം മദ്രസകളാണ് കേരളത്തിലും കേരളത്തിന് പുറത്തും മറ്റ് വിദേശ രാജ്യങ്ങളിലുമായൊക്കെ തന്നെ മദ്രസകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മഹാന്മാർ ചെയ്ത ത്യാഗമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അകമഴിഞ്ഞ് സഹായിക്കാനും നമ്മുടെ കുട്ടികളെ മതപരമായ വിജ്ഞാനം നൽകി വളർത്തേണ്ട ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ് മനസ്സിലാക്കി പ്രവർത്തിക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ സന്തോഷകരമായ ഈ അവസ്ഥ ഇവിടെ നിലനിർത്തേണ്ടത് നമ്മുടെ കൂടി ബാധ്യതയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ആവശ്യമായ സൗകര്യങ്ങൾ അത് ഏർപ്പെടുത്തി കൊടുക്കുന്നൊരു ഭാഗമാണ് ഇവിടെ മനോഹരമായ രീതിയിലൂടെ മദ്രസ നിർമ്മിച്ചിട്ടുള്ളത്. മതവിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം നാം മനസ്സിലാക്കേണ്ടത് വളരെ അനിവാര്യതയാണ്. ഭൗതികതയുടെ അതിപ്രസരത്തിൽപ്പെട്ടുകൊണ്ട് മതപരമായ വിദ്യാഭ്യാസത്തെ നാം അവഗണിക്കാനോ അല്ലെങ്കിൽ അതൊരു ചടങ്ങിന് മാത്രമായി മാറ്റാനോ നാം തയ്യാറാവരുത്. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. ഓരോ മാതാവും പിതാവും ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് അവരവരുടെ സന്താനങ്ങൾക്ക് മതപരമായ വിജ്ഞാനങ്ങൾ നൽകി അവരുടെ സന്താനങ്ങളെ വളർത്തുക എന്നുള്ളത്. മതപരമായ വിജ്ഞാനം നൽകി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന, അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിലൂടെ ജീവിക്കുന്നവരാക്കി മാറ്റേണ്ട ഉത്തരവാദിത്തം അവരുടെ മാതാപിതാക്കൾ ചെയ്യേണ്ട ബാധ്യതയാണ്. അല്ലാതിരുന്നാൽ അള്ളാഹുവിനോട് നാളെ മറുപടി പറയേണ്ടത് അവരുടെ മാതാപിതാക്കളായിരിക്കും. നമ്മുടെ കുട്ടികൾ വഴിതെറ്റിക്കഴിഞ്ഞാൽ ആവശ്യമായ മതബോധം നൽകാതെ അവരെ വളർത്തിയതിന്റെ ഭാഗമായി കൂട്ടുകെട്ടുകളും സാഹചര്യങ്ങളും മൂലം അവർ വഴിതെറ്റിക്കഴിഞ്ഞാൽ അവരിന് അള്ളാഹുവിനോട് നാം മറുപടി പറയേണ്ടി വരും. എന്തുകൊണ്ട് വഴിതെറ്റിയെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് മതപരമായ വിജ്ഞാനം നൽകിയില്ല, അതുകൊണ്ട് സാഹചര്യങ്ങളും കൂട്ടുകെട്ടുകളിലെ വഴിപേപ്പിച്ചു, അതിന്റെ ഭാഗമാണ്, അതിന് കാരണക്കാർ എന്റെ മാതാപിതാക്കളാണ് എന്ന് അള്ളാഹുവിനോട് പരാതി പറയുന്നവരായി നമ്മുടെ സന്താനങ്ങൾ മാറുന്നതാണ്. അത്തരത്തിൽ നമ്മുടെ സന്താനങ്ങൾ നമുക്കെതിരെ പരാതി പറയുന്നവരായി മാറാതെ നമ്മെ കൈപ്പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ഉത്തമ സന്താനങ്ങളായി നമ്മുടെ സന്താനങ്ങൾ മാറേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. നമ്മുടെ സന്താനങ്ങളെ മതവിജ്ഞാനം നൽകി വളർത്താതിരുന്നാൽ അള്ളാഹുവിനോട് നാം മറുപടി പറയേണ്ടി വരും. അത് വഴിപേച്ചാൽ അതിന് ഉത്തരവാദിത്ത മാതാപിതാക്കൾക്കുള്ളതാണ്. അതുകൊണ്ട് ആ ബാധ്യത, ഉത്തരവാദിത്തമാണ് സന്താനങ്ങൾക്ക് മതപരമായ വിജ്ഞാനം നൽകുക എന്നുള്ളത്. അതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഇവിടെ മദ്രസകൾ രൂപീകരിച്ചുകൊണ്ട് സ്ഥാപിച്ചുകൊണ്ട് കഴിവുള്ള മാലിന്യങ്ങളെ നിയമിച്ച് അതിലൂടെ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. വിജ്ഞാനത്തിന്റെ കാര്യത്തിൽ ഇസ്ലാം വളരെയധികം പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത്. മതമെന്നോ ഭൗതികമെന്നോ വേർതിരിച്ചുകൊണ്ടല്ല ഇസ്ലാം വിജ്ഞാനത്തെ കാണുന്നത്. ഇന്ന് കാലഘട്ടം മാറി മത എന്ന വിജ്ഞാനത്തെ രണ്ടായി മാറ്റിക്കൊണ്ട് മതമെന്നും ഭൗതികമെന്നും വേർതിരിക്കുകയും ഭൗതിക വിജ്ഞാനത്തോട് മാത്രം പ്രതിപത്തിയുള്ള സമൂഹമായി ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഇന്ന് സമൂഹത്തിൽ നിരവധി കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്ലാം എല്ലാ വിജ്ഞാനത്തെയും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ത്വലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ മുസ്ലിമ. അതാണ് അല്ലാഹു നബിയായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറഞ്ഞത്. ഉപകാരപ്രദമായ വിജ്ഞാനം കരസ്ഥമാക്കൽ എല്ലാ സ്ത്രീ പുരുഷന്മാർക്കും നിർബന്ധമായ ബാധ്യതയാണെന്നാണ് അള്ളാഹു നബീബ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും, എല്ലാ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും മതപരമായ വിജ്ഞാനം നൽകേണ്ടത് അവരുടെ മാതാപിതാക്കൾ അവരുടെ നിർബന്ധമായ ബാധ്യതയെ കൊണ്ടാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ അള്ളാഹു നബീബ് നമ്മോട് പറഞ്ഞ അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, ഇസ്ലാമിലെ ജീവനാണ് വിജ്ഞാനം എന്നാണ്. ഇസ്ലാമിയുടെ നിലനിൽക്കണമെങ്കിൽ ഇസ്ലാമിക സംസ്കാരമുള്ള അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഉത്തമ സന്താനങ്ങൾ, ഉത്തമ സമൂഹം ഇവിടെ വളരാൻ മതവിജ്ഞാനം അത്യന്താപേക്ഷിതമാണ്. വിജ്ഞാനം അനിവാര്യമാണ്. നന്മ തിന്മയെ വേർതിരിച്ചറിഞ്ഞുകൊണ്ട് നന്മ തിരിച്ചെടു നിർമ്മ തിരഞ്ഞെടുക്കാനുള്ള ആ മനസ്സുള്ള ആ ചിന്തയുള്ള സമൂഹമാണ് ഇവിടെ വളരേണ്ടത്. ഇന്ന് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ സമൂഹം വളരെയധികം പുരോഗതിയിലേക്കാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി മാറ്റങ്ങൾ ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക മേഖലയിലൊക്കെ വലിയ വലിയ നേട്ടങ്ങൾ, പുരോഗതി ഉണ്ടാകുന്നു. പക്ഷേ സാംസ്കാരികപരമായി ധാർമ്മികപരമായി അപജയങ്ങളിലേക്കാണ് ഇന്ന് സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാസമ്പന്നരായാണ് ഇന്നത്തെ തലമുറ. പക്ഷേ തിരിച്ചറിവ് ഇന്ന് സമൂഹത്തിൽ നിന്നും അന്യമായിക്കൊണ്ടിരിക്കുന്നു. വിദ്യാസമ്പന്നരായ സമൂഹമാണ് ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന ഓരോ കുറ്റകൃത്യങ്ങൾ എടുത്തു നോക്കിയാലും അതിന് പിന്നിലുള്ളത്. ഡിഗ്രിയും അതുപോലെ തന്നെ മറ്റ് പ്രൊഫഷണൽ ഡിഗ്രിയുമൊക്കെ കരസ്ഥമാക്കിയ ആളുകൾ പോലും ഇന്ന് അക്രമങ്ങളിലും കൊലപാതകങ്ങളിലും ലൈംഗിക അരാജകത്വങ്ങളിലും അകപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് ധാർമ്മികമായ തിരിച്ചറിവുള്ള വിദ്യാഭ്യാസം ഇന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. വിജ്ഞാനം എന്നുള്ളത് ഒരു മനുഷ്യനെ കാട്ട ഒരു കാട്ടാളനായ മനുഷ്യനെ ഉത്തമ മനുഷ്യനാക്കുന്ന പ്രക്രിയ എന്നാണ് ചരിത്രകാരന്മാർ പോലും വിശേഷിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് വിദ്യാഭ്യാസത്തിന്റെ നിർവചനം പോലും മാറിക്കൊണ്ടിരിക്കുന്നു. വിദ്യാസമ്പന്നരായ തലമുറകൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന കലാലയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നമുക്ക് അതിന് അപമാനകരമായിട്ടുള്ളതാണ്. ഇന്ന് ആഘോഷവേളകൾ അല്ലെങ്കിൽ ഇന്ന് ആഭാസകരമായ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആഘോഷത്തിന്റെ ഭാഗമായി കലാലയങ്ങളിൽ അക്രമങ്ങൾ ഉണ്ടാകുന്നു. തന്റെ സഹപാഠിയെ പോലും വാഹനം ഇടിച്ച് കൊല ചെയ്യുന്ന തരത്തിലേക്ക് ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹത്തിന്റെ ജീവിത രീതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം അപജയങ്ങൾ ആഘോഷിക്കുക എന്നതിനപ്പുറം ആഭാസകരമായ രീതിയിലേക്ക് ഇന്ന് വിദ്യാർത്ഥി സമൂഹത്തിന്റെ ജീവിത രീതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആഭാസങ്ങൾ ഇന്ന് വളരുന്നു. മദ്യവും മയക്കുമരുന്നും വ്യഭിചാരമൊക്കെ നിന്ന് സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ലൈംഗികമായ അരാജകത്വങ്ങൾ ഇന്ന് വളർന്നു പന്തലിക്കുകയാണ്. നമ്മെ നന്മയിലേക്ക് നയിക്കുന്നതിനേക്കാൾ തിന്മയിലേക്ക് ക്ഷണിക്കപ്പെടുന്ന സാഹചര്യങ്ങളും കൂട്ടുകെട്ടുകളും വളരെയധികമാണ്. ഇന്നത്തെ മീഡിയകൾ, ഇന്റർനെറ്റും ടെലിവിഷനും മൊബൈൽ ഫോണും ഒക്കെ തന്നെ ഇന്ന് സമൂഹത്തിൽ വലിയ വലിയ വിപത്തുകൾക്കാണെന്ന് കാരണമായിക്കൊണ്ടിരിക്കുന്നത്. ലൈംഗികമായ അരാജകത്വങ്ങൾ ഇന്ന് വർദ്ധിക്കുന്നു.
മറ്റുള്ള സഹോദരങ്ങളുടെ പോലെ പോലും കൂടെ പോലും ഒളിച്ചോടാൻ ഉള്ള മനസ്സ് ഇന്ന് സഹോദരിമാരിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കലാലയങ്ങളിൽ അത്തരത്തിൽ വാർത്തകൾ വളരെ വേദനാജനകമായി മാറിക്കൊണ്ടിരിക്കുക. പ്രലോഭനങ്ങളും പ്രകോപനങ്ങളും സൃഷ്ടിച്ചുകൊണ്ട് മതപരിവർത്തനങ്ങൾക്ക് വിധേയമാക്കുന്നു, ഒളിച്ചോട്ടങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നു. അത്തരത്തിലുള്ള മനസ്സുണ്ടാക്കുന്ന, അത്തരം പ്രേരണ നൽകുന്ന സിനിമകളും സീരിയലുകളുമൊക്കെയാണിന്ന് സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. ആ സിനിമകളും സീരിയലുകളും ആസ്വദിക്കുകയും അതിലുള്ള നടിമാരുടെ ജീവിതമാണ് എന്ന് യഥാർത്ഥ ജീവിതം എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അത് ജീവിതത്തിന്റെ ഭാഗമാക്കുന്നതിന്റെ ഭാഗമായി അവരെ അവരെ അനുകരിക്കുന്നതിന്റെ ഭാഗമായി ഇത്തരം കുറ്റകൃത്യങ്ങൾ ഇന്ന് സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അള്ളാഹു റസൂലിലാണ് ഉത്തമമായ മാതൃക എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ ഉണർത്തുമ്പോൾ അള്ളാഹു നബിയുമായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പഠിക്കാനോ ആ പ്രവാചകരുടെ ആ പാത മനസ്സിലാക്കാനോ ഇന്ന് സമൂഹത്തിന് സമയമില്ല. ഉത്തമമായ സംസ്കാരമാണ്, ഉത്തമമായ മാതൃകയാണ് അള്ളാഹു റസൂലിലൂടെ അള്ളാഹു നമുക്ക് നൽകിയത്. പക്ഷെ ആ മാതൃക നമുക്ക് പിൻപറ്റാൻ, ആ മാതൃക പിന്തുടരാൻ നമുക്കിന്ന് കഴിയുന്നില്ല. അതിന് പകരം സിനിമാ താരങ്ങളെയും കായിക താരങ്ങളെയും ഒക്കെ തന്നെ മാതൃകയാക്കുന്നു, അവരെ പോലെ ജീവിക്കുന്നു. അതാണ് ഇന്ന് അരാജകത്വങ്ങൾ വർദ്ധിക്കാൻ പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ. ഇന്ന് സിനിമ ഇന്ന് സിനിമാ താരങ്ങളുടെയും ഒക്കെ തന്നെ ജീവിത രീതികൾ എടുത്തു നോക്കിയാൽ പത്രങ്ങളെടുത്തൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിന്ന് ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന നടിമാരും നായകന്മാരുമൊക്കെയാണ്. അവരെ പോലെ ജീവിക്കുന്നു, അവരുടെ സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുന്ന തരത്തിലേക്ക്. ഇങ്ങനെ ഈ ഭൗതികമായ ലോകത്തോട് മാത്രം പ്രതിപത്തിയുള്ള സമൂഹമായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാവാൻ നമുക്ക് കഴിയണം. ചുറ്റുപാട് മലീമസമാണ്. നന്മയിലേക്ക് നയിക്കുന്നതിനേക്കാൾ തിന്മയിലേക്ക് ക്ഷണിക്കപ്പെടുന്ന സാഹചര്യങ്ങളാണെന്ന് വളരെയധികം. മൊബൈൽ ഫോണിന്റെ ദുരുപയോഗങ്ങൾ വർദ്ധിക്കുന്നു. കുട്ടികളുടെ കൈകളിൽ പോലും മൊബൈൽ ഫോണാണ്. അതവരുടെ അവർ ഇന്ന് അത് അരാജകത്വങ്ങൾക്ക്, ലൈംഗികമായ അരാജകത്വങ്ങൾക്ക് അത് കാരണമായിക്കൊണ്ടിരിക്കുന്നു. പത്താം ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ പോലും ഇന്ന് പിഞ്ചുകുട്ടികളെ പീഡിപ്പിക്കുന്ന തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന വാർത്തകളാണ്. കാരണം അത്തരത്തിലുള്ള ആഭാസങ്ങളാണ്, അത്തരത്തിലുള്ള ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ തന്നെ ഇന്ന് സുലഭമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അത് ഉപയോഗിക്കുമ്പോൾ അതിന്റെ ഭാഗമാണ് ഇത്തരം അരാജകത്വം വർദ്ധിക്കാൻ. അതുപോലെ തന്നെ ഇന്ന് കുടുംബിനികൾ പോലും ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്നു. മൂന്നും നാലും കുട്ടികളുടെ കുടുംബിനികൾ നൈമിഷികമായ സുഖങ്ങൾക്ക് വേണ്ടി തന്റെ ഭർത്താവിനെയും അള്ളാഹുവിനെ പോലും മറന്നുകൊണ്ട് മറ്റുള്ളവരുടെ ഒളിച്ചോടാൻ തയ്യാറാകുന്ന തരത്തിലേക്ക് ഇന്ന് സമൂഹത്തിന്റെ ജീവിതം മാറിക്കൊണ്ടിരിക്കുന്നു. നൈമിഷികമായ സുഖങ്ങളാണെന്ന് സമൂഹം താല്പര്യപ്പെടുന്നത്. ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് ചിന്തിക്കുന്നില്ല. അവസാനം ആത്മഹത്യയിലേക്ക് പോലും നീങ്ങേണ്ട നീങ്ങിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം തിന്മകൾ നിറഞ്ഞ സാഹചര്യത്തിൽ ആ തിന്മകളുടെ കൂടെ ഒഴുകാതെ അതിനെ പ്രതിരോധിക്കാൻ ആ ചപ്പുചവറുകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അതിനെതിരെ, ആ ഒഴുക്കിനെതിരെ നീന്താൻ കഴിയുന്ന മനസ്സുള്ള ഉത്തമ വിദ്യാർത്ഥി സമൂഹത്തെ വാർത്തെടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിനാണ് മദ്രസ പ്രസ്ഥാനങ്ങൾ നാം കെട്ടിപ്പടുക്കുന്നത്. ആ മദ്രസ പ്രസ്ഥാനങ്ങൾ പൂർവികരായ മഹാന്മാർ കാണിച്ചു തന്ന മഹത്തായ പാതയാണ്. അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ പോകുമ്പോഴാണ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ അഭിമാനകരമായ ഈ അസ്തിത്വത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. മറ്റ് സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിലും ധാരാളം മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളുണ്ട്. പക്ഷേ കേരളത്തെ പോലെ മദ്രസ പ്രസ്ഥാനം അവിടെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. വളരെ അപൂർവമായിട്ട് മാത്രമേ മദ്രസകൾ ഉണ്ടാവുകയുള്ളൂ. അതിൽ തന്നെ വളരെ കുറഞ്ഞ കുട്ടികൾ മാത്രം പഠിക്കാൻ വരുന്നു. താടിയും തലപ്പാമുക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ മത വിശുദ്ധ ഖുർആന്റെ ഫാത്തിഹ സൂറത്ത് പോലും അറിയാത്തവരായിരിക്കും അവർ പലരും എന്ന് നമുക്കറിയാം. കാരണം മത മതപരമായ വിജ്ഞാനം കരസ്ഥമാക്കാനുള്ള സാഹചര്യങ്ങൾ അവിടെയില്ല. എന്നാൽ കേരളക്കരയിൽ പൂർവികരായ മഹാന്മാർ കാണിച്ചു തന്ന ആ മഹിതമായ പാത അതിവിടെ നമുക്ക് നിലനിർത്താൻ സാധിച്ചതുകൊണ്ട് മദ്രസ പ്രസ്ഥാനം വളർന്നു വന്നിരിക്കുന്നു. ഇതിനെ സംരക്ഷിക്കേണ്ടത് ഉത്തരവാദിത്തമാണ്. മദ്രസ കെട്ടിപ്പടുത്തേണ്ടത് മാത്രമായില്ല, നമ്മുടെ കുട്ടികളെ മതപരമായ വിജ്ഞാനം നൽകി മതബോധത്തോടുകൂടി വളർത്തേണ്ടത് ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മദ്രസയിലേക്ക് പറഞ്ഞേക്കാനും അഞ്ചാം ക്ലാസ്സോടുകൂടി മദ്രസ പഠനം അവസാനിപ്പിക്കാതെ പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും ഒക്കെ തലത്തിലേക്ക് ഇന്ന് വിദ്യാഭ്യാസ പാഠ്യപദ്ധതികൾ ഇന്ന് സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ക്ലാസ്സുകളൊക്കെ തന്നെ അവിടെ നടത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികളെ ആ രീതിയിൽ വളർത്താൻ രക്ഷിതാക്കൾ തയ്യാറണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്. അതിനാവശ്യമായ സൗകര്യമുണ്ട്. അത് ഉത്തരവാദിത്തം നിർവഹിക്കാൻ എല്ലാ സഹോദരങ്ങളും സഹോദരിമാരും തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ സംഗമം സ്വാലിഹാമരായി അള്ളാഹു നമ്മിൽ സ്വീകരിക്കുമാറാവട്ടെ. ഇതിനുവേണ്ടി സഹായിച്ച സഹകരിച്ച എല്ലാ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. അവർ ജോലികളിലും കച്ചവടങ്ങളിലും കുടുംബങ്ങളിലും അള്ളാഹു ഐശ്വര്യപ്രദാനം ചെയ്യുമാറാവട്ടെ. നാം അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. മരിക്കുമ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന സൗഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരും ഉൾപ്പെടുത്തുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരും ഉൾപ്പെടുത്തുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകളിൽ നിന്നും ഹൗദുൽ കൗസർ കുടിക്കാൻ സൗഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുടെ കടം വീട്ടുവാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. വീടുകളില്ലാതെ ശ്രമിക്കുന്ന ആളുകളുടെ വീട് നിർമ്മിക്കാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. വീട് നിർമ്മാണം തുടങ്ങിയവരുണ്ട്, എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. വിവാഹപ്രേമെത്തിയ സഹോദരങ്ങളും സഹോദരിമാരുമുണ്ട്. സ്വാലിഹ ഇണകളെ അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഗർഭിണിയായ സഹോദരിമാരുണ്ട്, പ്രസവത്തെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമാറാവട്ടെ. ജോലികളില്ലാതെ സ്വദേശത്ത് വിദേശത്ത് കഴിയുന്ന നിരവധി സഹോദരങ്ങളുണ്ട്, അർഹമായ ജോലി ലഭിക്കാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ സഹോദരങ്ങളും നമ്മുടെ സംരംഭവുമായി നമ്മുടെ ദീനി സ്ഥാപനങ്ങളുമായൊക്കെ തന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു, സഹകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലും കുടുംബങ്ങളിലും അള്ളാഹു ഐശ്വര്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. വീണ്ടും ആരോഗ്യവും സമയം സമ്പത്തും ഇത്തരം സൽപ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇനിയും നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയും പ്രാർത്ഥനയും സഹായ സഹകരണങ്ങളൊക്കെ തന്നെ ഉണ്ടാവേണ്ടതുണ്ട്. കാരണം ദീൻ സംരക്ഷിക്കുന്ന കേന്ദ്രമാണ്.
നമ്മുടെ കുട്ടി നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്ന മാലിന്യങ്ങൾക്ക് കാലത്തിനനുസരിച്ച് ശമ്പളം നൽകേണ്ടതുണ്ട്. അതിലൊക്കെ നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും പ്രാർത്ഥനയും ഉണ്ടാവണം. ജാരിയ സ്വതക്കയാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നൽകുന്ന ഓരോ നാണയത്തുട്ടുകളും. പാരമ്പര്യ ലോകത്ത് നാം മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ അമലുകളും നഷ്ടപ്പെടുമ്പോൾ മൂന്ന് കാര്യങ്ങൾ മാത്രമേ നമുക്ക് ബാക്കിയായിട്ടുണ്ടാവുകയുള്ളൂ. നാം നേടിയെടുത്ത നമ്മുടെ ഉപകാരപ്രദമായ വിജ്ഞാനം, സ്വാലിഹ്യങ്ങൾ, സന്താനങ്ങൾ, ജാരിയ സ്വതക്കയും മാത്രമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഇനിയും അകമഴി സഹായിക്കാനും സഹകരിക്കാനും ഒക്കെ ഇതിന് തയ്യാറാവുക. ഇതിനുവേണ്ടി സഹായിച്ച സഹകരിച്ച ആ സമ്പത്തൊക്കെ തന്നെ ജാരിയ സ്വതക്കയായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ സ്ഥാപനത്തെ അള്ളാഹു പുരോഗതിന് പുരോഗതിയിലേക്ക് ഉയർത്തുകയും ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിലനിർത്തുകയും ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനം ഉച്ചരിച്ചുകൊണ്ട് നിർവഹിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.